JOSIAN GREEN VLOGSിലേക്ക് ഏവർക്കും സ്വാഗതം. കാർഷിക സംരംഭങ്ങളിൽ നിരവധി അവാർഡുകൾ നേടിയ Reji Njallani വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏലകൃഷിയെ പറ്റിയുള്ള വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
എല്ലാവരും ഏലകൃഷിയിലേക്ക് വന്നതോടുകൂടി അതിൻ്റെ ഈൽഡിങ് ടൈം ഒന്നാണ്. അതായത് ഒന്നിച്ച് വിളവെടുക്കേണ്ടി വരുന്നു. നമുക്ക് ആവശ്യമുള്ള തൊഴിലാളികളില്ല.
ഇല്ല, തൊഴിലാളികളില്ല,
പകരം എനിക്ക് തോന്നുന്നു ഒരു 30% ഏലം ഓരോ വർഷം നഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് എടുക്കാൻ കഴിയാതെ വലിയ ലോസാണ് നമുക്കുണ്ടാകുന്നത്.
കായ എടുക്കുന്നില്ല, എടുക്കാൻ പറ്റത്തില്ല. വലിയ ദോഷം.
അതിൻ്റെ പകരം സംവിധാനം ഇതുവരെ ഞാൻ മെക്കനൈസേഷനിലേക്ക് വരണമെന്നും അതുപോലെ തന്നെ യന്ത്രം ഡെവലപ്പ് ചെയ്യണമെന്നൊക്കെ നിരന്തരമായിട്ട് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ശ്രമം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും മെക്കനൈസേഷനിലേക്ക് വരണം നമുക്ക്.
റോബോട്ടുകളെയൊക്കെ വേണമെങ്കിൽ വെക്കാം. ആ ആ
അപ്പോൾ അത് വരുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഇവിടെ നമുക്കൊരു പ്രധാനപ്പെട്ട ഗുണം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞ രണ്ട് ഗുണങ്ങളൊന്ന്, ക്രോപ്പ് ചേഞ്ച് ചെയ്യുന്നതിലൂടെ ഈ ക്ലസ്റ്ററുകളിലേക്ക് വരുന്ന ആളുകൾക്ക്, ഫോർ എക്സാമ്പിൾ ജാതിയാണ് നമുക്ക് വയ്ക്കുന്നതെന്ന് വിചാരിക്കുക. ജാതി ഇവിടെ നന്നായിട്ടിപ്പം നമുക്ക് ഈൽഡ് കിട്ടുന്നുണ്ട്.
ഓ
കുരുമുളകിലേക്ക് നമുക്ക് കടന്നു വരാം. അതിനെക്കുറിച്ച് ഞാൻ പറയാം. 100% ഇനി കുരുമുളക് വിശ്വസിച്ച് നമുക്ക് കൃഷി ചെയ്യാവുന്ന രീതി വന്നിട്ടുണ്ട്. ഞാൻ അതിനുള്ള മരുന്ന് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ നമ്മുടെ ഈ പറഞ്ഞ ക്ലസ്റ്ററുകളിലേക്ക് കടന്നു വരുമ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ ഏലത്തിൻ്റെ ഈൽഡ് എടുക്കുന്ന സമയത്തല്ല കുരുമുളകിൻ്റെ വിളവെടുപ്പ്. അതേ സമയത്ത് ജാതിയുടെ കുരുമുളക് വിളവെടുപ്പ് മറ്റൊരു തരത്തിലാണ്. അത് അങ്ങനെ ഓരോ ക്രോപ്പുകളും ഇപ്പം പഴവർഗ്ഗങ്ങൾ നിരവധി, റംബൂട്ടാൻ ഉൾപ്പെടെയുള്ള പഴവർഗ്ഗങ്ങൾ ധാരാളമുണ്ട്.
അവക്കാടോ
കടയൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള പഴവർഗ്ഗങ്ങൾ സീസൺ വേറെയാണ്.
വേറെ.
അപ്പം ഈ നിലവിലുള്ള തൊഴിലാളികളെ നമുക്ക് ഓരോ സമയങ്ങൾ സീസൺ വ്യത്യാസമുള്ളതുകൊണ്ട് അവരെ അങ്ങോട്ട് നമുക്ക് വിന്യസിക്കാൻ പറ്റും. അവരിലൂടെ നമുക്ക് സ്വാഭാവികമായിട്ട് അവർക്ക് സ്ഥിരമായിട്ട് ജോലി കിട്ടുന്നു. അവർക്ക് ആ ജോലി കിട്ടുന്നതിലൂടെ നമുക്ക് സീസൺ വ്യത്യാസം വരുന്നുണ്ട്, നമുക്ക് നഷ്ടമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു. അങ്ങനെ വലിയൊരു ചേഞ്ച് നമുക്ക് ഈ കാര്യത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലൈമറ്റ് ചേഞ്ച് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് 25 വർഷം 50 വർഷമെങ്കിലും നമ്മൾ മുന്നേ കണ്ടുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള അഗ്രികൾച്ചർ സെക്ടറിൽ ഞാൻ അതിനെ ബേസ് ചെയ്താണ് ഇപ്പോൾ പറയുന്നത്, നമ്മുടെ നാടിൻ്റെ കാർഷിക മേഖലയുടെ സമഗ്രമായൊരു വികസനത്തിന് അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാടുണ്ടാകണം. അങ്ങനെ ക്ലസ്റ്ററുകളായിട്ട് തിരിച്ച് നമുക്കവരെ കൈപിടിച്ചുയർത്താൻ കഴിയുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ രൂപപ്പെടണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. ഞാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ ഏലത്തെ മാത്രം ആശ്രയിക്കാതെ നമുക്ക് ജാതി നല്ല തരം ഒരുപാട് ഇനം ജാതികളുണ്ട്. നമുക്ക് നല്ല ഈൽഡ് കിട്ടുന്ന ജാതികളുണ്ട്. ജാതികൾ നമ്മൾക്ക് നട്ടു തുടങ്ങണം. അതുപോലെ കുരുമുളക് ചെടി ധൈര്യമായിട്ട് നിങ്ങൾ നട്ടോളൂ. ഈ ദ്രുതപാട്ടത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ നമുക്കത് ആവശ്യം വരുമ്പോൾ അപ്ലൈ ചെയ്താൽ, കാരണം ഇത് ഒരുപാടൊന്നും ആവശ്യം വരുന്നില്ല. ദ്രുതപാട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഷം ഒരു കൃഷിത്തോട്ടത്തിൽ 2ഓ 3ഓ 5ഓ 10ഓ ഒക്കെ വരുള്ളൂ. അതിനെ നമുക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്. ആ മരുന്ന് കൃഷിക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം. നിങ്ങൾ സ്വമേധയാ അവിടെ ഉണ്ടാക്കി ആ കൃഷിയിടത്തിലിട്ടാലും മതി. ഇല്ലെങ്കിൽ ആവശ്യക്കാർക്ക് നമുക്കത് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്. നമ്മുടെ NCR പ്ലസും NCR ഒക്കെ ഉപയോഗിച്ചാൽ മതി. എല്ലാവരും cardamon പറഞ്ഞു.
ഇനി ധൈര്യമായിട്ട് ആൾക്കാർക്ക് കുരുമുളകോ ഏലമോ നടാൻ പറ്റും അല്ലേ?
ചെയ്യാം. എല്ലാവരും അതിലേക്ക് മാറണം.
മാറണം.
ഞാൻ പറയുന്നത് എന്നെ മാത്രം, ഞാൻ പറയുന്ന മെസ്സേജ് മാത്രം എടുക്കാനല്ല ഞാൻ പറയുന്നത്.
അത്യാവശ്യം
സ്വാഭാവികമായിട്ടും നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഒരു ഉണർവുണ്ടാകണമെങ്കിൽ, നമുക്ക് സാമ്പത്തികപരമായി നമ്മുടെ ആളുകൾക്ക് ഉന്നതി ഉണ്ടാകണമെങ്കിൽ ഇത് നമ്മൾ മാറിയേ മതിയാകുള്ളൂ.
ഉണർവുണ്ടാകണം. മാറി ചിന്തിക്കണം.
കാലത്തിനനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കണം.
Okay okay
അതുകൊണ്ട് തീർച്ചയായിട്ടും JOSIAN GREEN വ്ലോഗിലേക്ക് ഈ ഒരു മെസ്സേജ് എനിക്ക് പാസ് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും സാറ് ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഒരുപാട് കുട്ടികൾക്ക് അക്ഷരവെളിച്ചം പകർന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു സംരംഭം നമുക്ക് പുതുതലമുറയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ നിലവിലുള്ള സംവിധാനത്തിനുമൊക്കെ മാറ്റങ്ങൾ, അനിവാര്യമായ ഘടകങ്ങൾ വരുമ്പോൾ ആ അനിവാര്യമായ മാറ്റങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാനും അവരെ കൈപിടിച്ചുയർത്താനും കാണിക്കുന്ന സാറിൻ്റെ ഒരു വലിയ താല്പര്യം ഈ ബ്ലോഗിന് വേണ്ടിയിട്ട് പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്. സാറിന് പ്രത്യേകം ഞാൻ ഈ അവസരം തന്നതിന് നന്ദി പറയുകയാണ്.
okay okay okay. അപ്പം റെജി സാറിൻ്റെ ഈ പുതിയ കണ്ടുപിടുത്തങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് ശ്രമിക്കാം.